വഖഫ് ഭേദഗതി നിയമം ഇപ്പോഴും രാജ്യത്ത് വലിയ ചർച്ചയായി തുടരുമ്പോഴാണ് സുപ്രീം കോടതിയുടെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഇന്ന് നമ്മൾ കേട്ടത്. മുസ്ലിം ലീഗ് നൽകിയ ഹർജി പരിഗണിക്കുകയായിരുന്നു സുപ്രീം കോടതിയുടെ ഈ ചോദ്യങ്ങൾ. അതിലൊന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഹിന്ദു ഭരണസമിതികളിൽ മുസ്ലിങ്ങൾ ഉണ്ടോ എന്ന് അദ്ദേഹം സുപ്രീം കോടതി ഉന്നയിച്ച വിഷയമാണ്. പഴയ വിൽപ്പന കരാർ വേണമെന്ന്, അതായത് 15 വർഷം മുൻപുള്ള കരാറുകൾ വേണം എന്നത് പ്രായോഗികമാണോ എന്ന് കോടതി ചോദിക്കുകയുണ്ടായി. ഒപ്പം തന്നെ കളക്ടർക്ക് ഈ വഖഫ് ആയി പറയുന്ന സ്ഥലം അതിൻ്റെ നിജസ്ഥിതി പരിശോധിക്കാനുള്ള ഉത്തരവാദിത്വം കളക്ടർക്ക് നൽകുന്ന നിലയിലാണ് ഈ നിയമ ഭേദഗതി വന്നിരിക്കുന്നത്. പക്ഷെ അത് കളക്ടറുടെ തീരുമാനം അത് സുതാര്യമായിരിക്കുമോ എന്നൊരു സംശയം കോടതി ഉന്നയിക്കുന്നു. വഖഫ് എന്ന് അവകാശപ്പെടുന്ന ഭൂമി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് അങ്ങനെ ആരെങ്കിലും ഇത് വഖഫ് നൽകിയതാണെന്ന് പറയും, ആ ഭൂമി മറ്റൊരാളുടെ പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഈ നിയമം വരുമ്പോൾ എന്താകും ഈ നിയമത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഭൂമിയുടെ പദവി എന്നതിനെ സംബന്ധിച്ചാണ് ഇപ്പോൾ സുപ്രീം കോടതി ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത്. എന്തായാലും ഈ ചോദ്യങ്ങൾക്കൊപ്പം തന്നെ അദ്ദേഹം സുപ്രീം കോടതി പറയുന്ന കാര്യങ്ങൾ, ഭരണകാര്യങ്ങൾ ആചാരവുമായി കൂട്ടിക്കുഴയ്ക്കരുത് എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായി. ഒപ്പം തന്നെ കോടതി വിധികൾ റദ്ദാക്കാൻ അതിന് പാർലമെന്റിന് യാതൊരു തരത്തിലുമുള്ള അധികാരമില്ല എന്ന് പറയുന്നു. നിയമത്തിലെ ഒരു വ്യവസ്ഥ, അതായത് ഈ നിയമ ഭേദഗതിയിലെ ഒരു വ്യവസ്ഥ അത് അധികാരപരിധി മറികടക്കുന്നതാണ് എന്നുകൂടി കോടതി പറയുകയുണ്ടായി. എന്നാലും വളരെ നിശ്ചിതമായ നിലയിൽ അല്ലെങ്കിൽ കടുത്ത നിലയിലുള്ള ചോദ്യങ്ങളാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് ഈ വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന് മുന്നിലേക്ക് വരുന്നത്. ഇനി എന്തൊക്കെയാണ് ഇപ്പോൾ കോടതി ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് എന്തൊക്കെയാണ് ഇതിൻ്റെ വിവരങ്ങൾ? നാളെയും ഇതിൽ വാദം തുടരുമെന്നാണ് പറയുന്നത്. അതിൽ എന്തൊക്കെ സാധ്യതകളാണ് ഉള്ളത് എന്ന് ഡൽഹിയിൽ നിന്നും ബി ബാലഗോപാൽ വിശദീകരിക്കും.
വഖഫ് നിയമ ഭേദഗതി ചോദ്യം ചെയ്തുകൊണ്ടുള്ള 70-ലധികം ഹർജികളിൽ ഇന്ന് 2 മണിക്കൂറോളമാണ് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ അധ്യക്ഷതയിലുള്ള മൂന്നംഗ ബെഞ്ചിന് മുമ്പാകെ വാദം കേൾക്കൽ നടന്നത്. തുടർന്ന് ഈ കേസിൽ സുപ്രീം കോടതി ഒരു ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കാനുള്ള നടപടികൾ ആരംഭിച്ചിരുന്നു. 3 കാര്യങ്ങൾ ഈ ഇടക്കാല ഉത്തരവിൽ ഉണ്ടാകുമെന്ന് ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഈ കോടതി മുഖാന്തരം ഈ വഖഫ് ഭൂമി ആയ ഭൂമികൾ അത് ഡീ നോട്ടിഫൈ ചെയ്യുന്നതിന് വേണ്ടി താൽക്കാലികമായി അനുവദിക്കില്ല. അതുപോലെ തന്നെ വഖഫ് ഭൂമി സംബന്ധിച്ചുള്ള തർക്കമുണ്ടെങ്കിൽ ആ തർക്കത്തെ സംബന്ധിച്ച് കളക്ടർമാർക്ക് പരിശോധിക്കാമെങ്കിലും കോടതിയുടെ തീർപ്പുണ്ടാകുന്നതുവരെ അന്തിമ ഉത്തരവ് പുറപ്പെടുവിക്കരുതെന്നതായിരുന്നു മൂന്നാമത്തെ നിർദ്ദേശമായി വന്നിരുന്നത്. എക്സ് ഒഫീഷ്യോ സ്ഥാനത്തേക്ക് മുസ്ലിം വിഭാഗത്തിൽപ്പെടാത്തവരെ വെക്കാം, പക്ഷേ മറ്റ് സ്ഥാനങ്ങളിലെല്ലാം മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരെ മാത്രമേ വെക്കാവുള്ളൂ. ഈ 3 നിർദ്ദേശങ്ങളടങ്ങുന്ന ഒരു ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കുമെന്നായിരുന്നു ഇന്ന് ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കിയിരുന്നത്. പക്ഷേ കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത ഇടക്കാല ഉത്തരവ് ഇന്ന് ഇറക്കുന്നതിനെ ശക്തമായി എതിർത്തു. അദ്ദേഹം പറഞ്ഞത് തനിക്ക് കൂടുതൽ വാദം നടത്താൻ വേണ്ടി ഉണ്ട് എന്നതാണ്. തുടർന്ന് നാളെ ഉച്ചയ്ക്ക് 2 മണിക്ക് വീണ്ടും ഈ കേസിൽ വാദം കേൾക്കുവാൻ വേണ്ടി കോടതി തീരുമാനിച്ചു. അതിനുശേഷമായിരിക്കും ഇടക്കാല ഉത്തരവ് സംബന്ധിച്ചുള്ള തീരുമാനമുണ്ടാകുക. പക്ഷേ ഇന്ന് ഈ കേസിൽ വാദം കേൾക്കുന്നതിനിടയിൽ കേന്ദ്ര സർക്കാരിനോട് വളരെ ശക്തമായ ചില ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. പല ചോദ്യങ്ങൾക്കും തുഷാർ മേത്തയ്ക്ക് കൃത്യമായ ഉത്തരം നൽകാൻ വേണ്ടി കഴിഞ്ഞില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം, ഹിന്ദുക്കളല്ലാത്തവർക്ക് ഈ ഹിന്ദു ക്ഷേത്ര ബോർഡുകളിൽ ഭരണസമിതികളിലും മറ്റും വയ്ക്കാൻ വേണ്ടി കഴിയുമോ എന്ന ഒരു ചോദ്യം പോലും ചീഫ് ജസ്റ്റിസ് ഇന്ന് ആരായുകയും ചെയ്തു. ഇന്നത്തെ നിലപാടാണ് നാളെയും ചീഫ് ജസ്റ്റിസ് സുപ്രീം കോടതിയിൽ സ്വീകരിക്കുന്നത്, ചീഫ് ജസ്റ്റിസിന്റെ അധ്യക്ഷതയിലുള്ള ബെഞ്ച് സ്വീകരിക്കുന്നതെങ്കിൽ വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ പല വ്യവസ്ഥകളും നടപ്പാക്കുന്നത് വൈകുവാനാണ് സാധ്യത. കാരണം നാളെ കോടതി ഈ വിഷയത്തിൽ നോട്ടീസ് അയച്ചേക്കാം. ഈ നിർദ്ദേശങ്ങളൊക്കെ വരികയാണെങ്കിൽ പിന്നീട് സ്വാഭാവികമായും ഈ നിയമവുമായി ബന്ധപ്പെട്ട വിവാദ വ്യവസ്ഥകളിൽ പലതും ഉടൻ ആകാത്ത ഒരു സാഹചര്യം ഉണ്ടാകാം. പക്ഷേ അത് ഉണ്ടാകുമോ ഇല്ലയോ എന്ന് നമുക്ക് പറയാൻ വേണ്ടി കഴിയില്ല. കാരണം നാളെയും കേന്ദ്ര സർക്കാരിൻ്റെ വാദമുണ്ട്. അതിനുശേഷമായിരിക്കും കോടതി ഇക്കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കുക.
ബി ബാലഗോപാലാണ് കോടതിയിൽ ഇനിയുള്ള സാധ്യതയെക്കുറിച്ച് വിശദീകരിച്ചത്. എന്തായാലും ഇന്നത്തെ കോടതിയിൽ നടന്ന 2-2.5 മണിക്കൂറോളം നടന്ന വാദത്തിൽ വളരെ ശക്തിയുക്തമാണ് മുസ്ലിം ലീഗിന് വേണ്ടി വാദിച്ചവരും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുള്ള വാദങ്ങളുണ്ടായത്. അതിൽ കോടതിയുടെ നിരീക്ഷണങ്ങളും ചോദ്യങ്ങളുമാണ് നമ്മൾ കേട്ടത്. അതിൻ്റെ നാളെയും വാദങ്ങൾ നടക്കും, അതിലെ സാധ്യതകളാണ് ബാലഗോപാൽ സൂചിപ്പിച്ചത്.